നമസ്കാരം. Youth Congress സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ സംഘടനയിൽ നിന്ന് രാജിവെച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് യുവാക്കൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നില്ലെന്നും കൂടാതെ പാർട്ടി സഹകരിക്കുന്നില്ലെന്നും ആരോപിച്ചാണ് ഈ നടപടി. സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ പോലും തന്നെ അറിയിക്കുന്നില്ലെന്ന് ഷൈൻ ആരോപിച്ചു. നിലവിൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം. എന്തായാലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഷൈൻ തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ സ്വതന്ത്രനായി മത്സരിക്കും എന്നാണ് വിവരം. അല്ലെങ്കിലേ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം തരൂരിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ആ നിലയ്ക്കാണ് ഷൈനിന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിത്വവും. നിരവധി വർഷങ്ങളായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായ ഒരാളാണ് ഷൈൻ ലാൽ. മണ്ഡലത്തിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും തന്റെ പ്രവർത്തനം കൊണ്ട് സുപരിചിതനാണ് ഇദ്ദേഹം. കൂടാതെ നാടാർ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഷൈനിന് ആ ഒരു വിഭാഗത്തിന്റെ മുഴുവൻ വോട്ടും കിട്ടും എന്നത് ഉറപ്പാണ്. ചുരുക്കി പറഞ്ഞാൽ 15 വർഷത്തെ നീണ്ട കാലയളവിലെ ഭരണം അവസാനിപ്പിച്ച് തരൂരിന് പടിയിറങ്ങേണ്ട സമയം ആയെന്ന് ചുരുക്കം. അതായത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ മുമ്പത്തെ പോലെയല്ല, വലിയ ശക്തരായ എതിരാളികളെയാണ് തരൂർ നേരിടാനൊരുങ്ങുന്നത്. ഒരു വശത്ത് മന്ത്രിപദം അലങ്കരിക്കുന്ന എല്ലാം കൊണ്ടും ജനമനസ്സ് കീഴടക്കിയ Rajeev Chandrasekhar ആണെങ്കിൽ ഇപ്പോൾ മറുവശത്ത് സ്വന്തം പാർട്ടിയിൽ നിന്നും മണ്ഡലത്തിലെ സുപരിചിതനായ സ്ഥാനാർത്ഥിയാണ്. അതിനാൽ തന്നെ ഇത്തവണ തരൂരിന്റെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലാണ് വീണിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ കോൺഗ്രസിന്റെ കാര്യം വലിയ കഷ്ടമാണ്. ഈ അടുത്ത കാലയളവിൽ മാത്രമായി വലിയ കൊഴിഞ്ഞുപോക്കാണ് പാർട്ടി നേരിടുന്നത്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൽ നിന്ന്. നിലവിലെ തലപ്പത്തുള്ളവർക്ക് കൂടി ശേഷം പാർട്ടിയെ നയിക്കാൻ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെ പോയാൽ Congress പാർട്ടി മിക്കവാറും നാമാവശേഷം ആയേക്കും.